നമസ്തേ. ഒരു കാര്യം കൂടി പറയാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. അടുത്ത ചൊവ്വാഴ്ച, ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച അമ്മയെ തിരുമേനി ചാർത്തുകയാണല്ലോ. തിരുമേനി ചാർത്തി ശ്രീലകത്ത് അമ്മയെ പാടി ഉറക്കുന്നുണ്ട്. കുറേ നാളുകളായി ഉറക്കുപാട്ടുണ്ടായിട്ട് ഇപ്പം ഈ വരുന്ന ചൊവ്വാഴ്ച അമ്മയെ ശ്രീലകത്ത് പാടി ഉറക്കുകയാണ്. തിരുമേനി ചാർത്തി നാമജപങ്ങളാൽ മുഖരിതമാകുന്ന അന്തരീക്ഷത്തിൽ അമ്മ മയങ്ങുന്ന ഒരു സന്ദർഭം കൂടിയുണ്ട് ഈ വരുന്ന ചൊവ്വാഴ്ച. അപ്പോൾ ഇവിടെ വാഹന സൗകര്യമില്ലാത്ത ഭക്തന്മാർക്ക് അത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കാണണം എന്ന ആഗ്രഹമല്ല, അത് കാണണം, അത്രയ്ക്കും ഐശ്വര്യമാണ്. ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാരും ആ ദർശനത്തിന് വരിക. അടുത്ത ചൊവ്വാഴ്ച എല്ലാ ഭക്തന്മാരും രാവിലെ അല്ല വരേണ്ടത്, വൈകിട്ടാണ് വരേണ്ടത്. ഞായറാഴ്ച വരുന്ന ഭക്തന്മാരും ചൊവ്വാഴ്ച വൈകിട്ട് വന്ന് അമ്മയുടെ ഈ ദർശനം കാണുക. അമ്മേ ശരണം, ദേവി ശരണം.